ഇനി ഈ ഒരു മാങ്ങയിൽ എത്ര പഴുപ്പിച്ചാലും ശരി ഒരു ചെറിയ പുഴു പോലും ഉണ്ടാവത്തില്ലെന്നാണ് ഞങ്ങൾ ഉറപ്പ് നൽകുന്നത്. മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമ്മളൊന്ന് ഇട്ട് വെക്കുന്നു. ഇനി ഇത് ഏകദേശം ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടക്കണം. നിങ്ങൾക്ക് ചിലപ്പം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഈ ഒരു വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഓയിൽ മയം പോലുള്ള ചെറിയ ചെറിയ വസ്തുക്കൾ കിടപ്പുണ്ട്. അത് ഈ മാങ്ങയിലുണ്ടായിരുന്ന അഴുക്കായിരുന്നു. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് മാങ്ങയായിട്ടാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോ മാങ്ങയെക്കുറിച്ച് തന്നെ ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു മലയാളികൾ പ്രത്യേകിച്ച് ഒരു മാങ്ങ എന്ന് പറയുന്നത് ഭയങ്കര വികാരമുള്ളൊരു സംഗതി തന്നെയാണ് അല്ലേ? ഏത് മാങ്ങ പഴുത്തത് കിട്ടിയാലും നമ്മൾ നന്നായിട്ട് പൂളി അടിക്കാനേ ചെയ്യും. പക്ഷെ പല മാങ്ങകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പഴുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പുഴുക്കൾ വരാറുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് പലർക്കും അറിയില്ല. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു നമ്മൾ പഴുപ്പിക്കുന്ന മാങ്ങ, കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങയല്ല, നമ്മൾ വീട്ടിൽ വെച്ച് പഴുപ്പിക്കുന്ന മാങ്ങയിൽ പുഴു വരാതിരിക്കാനുള്ള ഒരു സംഗതിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് ഇതിനകത്ത് എങ്ങനെ പുഴു വരുന്നു എന്നുള്ളതാണ്. പലർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഈ ഒരു മാങ്ങ മാവി നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഈച്ച, നമ്മുടെ ഈ വീട്ടിലൊക്കെ വന്നിരിക്കുന്ന ഈച്ച ഉണ്ടല്ലോ, അതൊക്കെ ഈച്ച, അതുപോലുള്ള ഈച്ചകൾ ഇതുപോലുള്ള മാങ്ങയിൽ വന്നിരുന്ന് മുട്ടയിടാറുണ്ട്. അപ്പം അങ്ങനെ മുട്ടയിടുന്നതിന്റെ ഫലമായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് പഴുത്ത് വരുമ്പോഴത്തേന് ഇതിന്റെ ചെറിയ സുഷിരങ്ങൾ വഴി ഈ മുട്ട നമ്മുടെ ഈ ഒരു മാവിൻ്റെ അകത്തേക്ക്, ഈ ഒരു മാങ്ങയ്ക്ക് അകത്തേക്ക് ഇറങ്ങും. അവിടെ നിന്നാണ് ഇത് പുഴുക്കളായിട്ട് മാറുന്നത്. നിങ്ങൾ പലരും അറിയാമായിരിക്കെങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പറിക്കുന്ന സമയത്ത് എന്തായാലും ഒരു വിളയുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ മാങ്ങ പറിക്കുന്നത്. അങ്ങനെ പറിക്കുമ്പോൾ മിക്കവാറുള്ള മാങ്ങയിലെല്ലാം ചെറിയ ചെറിയ ഈ പൂപ്പൽ പോലത്തെ ചെറിയ വെള്ളപ്പൊടികളുണ്ടാവും. ഈ ഒരു മാങ്ങയിലും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആ ഒരു പൂപ്പലാണ് ഈ ഒരു മുട്ട, ഈ ഒരു ഈച്ചയുടെ മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മുട്ടയെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് ഈ ഒരു മാങ്ങയെ നല്ല രീതിയിൽ പുഴു വരാതെ പഴുപ്പിച്ചെടുക്കാനാണ് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വേണ്ടുന്നത് കുറച്ച് ഉപ്പാണ്. ഈ ഒരു ഉപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാങ്ങ പഴുപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങളൊരു +2 കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളാണെങ്കിലും ശരി, നിങ്ങൾക്കുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടികൾ ഇതുവരെ ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ മറ്റൊരു കോഴ്സിനോ അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് വൈകി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏത് കോഴ്സാണെങ്കിലും ശരി, BSc nursing, paramedical, hotel management തുടങ്ങി ഏത് കോഴ്സാണെങ്കിലും ശരി, ഒരു രൂപ പോലും ഒരു ഏജന്റിനും ഒരു ഏജൻസിക്കും കമ്മീഷൻ നൽകാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. എത്രയും വേഗം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കും ഫ്രീ ആയിട്ട് അഡ്മിഷൻ എടുക്കാം. അന്നേരം ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ഒരു മാങ്ങ പഴുപ്പിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് വെള്ളം എടുക്കാം. ഈ ഒരു രണ്ട് മാങ്ങ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളമേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു രണ്ട് മാങ്ങ മുങ്ങുന്ന സൈസിൽ. അപ്പോൾ എത്ര മാങ്ങയുണ്ടോ അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് വെള്ളം എടുക്കാവുന്നതാണ്. ആ ഒരു വെള്ളം എടുത്തിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് ചൂടാക്കണം. എന്നിട്ട് നമ്മുടെ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ സമയത്തേക്ക് നമ്മൾ അത്ര ഉപ്പിടുകയാണ്. ഏകദേശം ഒരു പിടി ഉപ്പാണ് നമ്മൾ ഇടുന്നത്. ഈ ഒരു രണ്ട് മാങ്ങയ്ക്ക് വേണ്ടി അത്രയും ഉപ്പിടുന്നുണ്ട്. ഇത്രയും നമ്മൾ ഈ വെള്ളത്തിലേക്ക് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു വെള്ളം അങ്ങ് ഓഫ് ചെയ്യാം, കാരണം ഇത്രയും ചൂട് മതിയാകും. അന്നേരം നമ്മൾ ആ തിളപ്പിച്ച് ഉപ്പിട്ട വെള്ളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല ചൂടാണ്. പക്ഷേ ഇങ്ങനെയല്ല നമുക്കിത് വേണ്ടുന്നത്. നമുക്കിപ്പം ആദ്യം നമ്മൾ ആ ഒരു അടുപ്പിലേക്ക് വെച്ച അത്ര അളവ് പച്ചവെള്ളം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം. അതായത് ഈ വെള്ളത്തിന് അധികം ചൂടുണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒഴിച്ച് ചൂടാക്കി അത്ര വെള്ളം തന്നെ നമ്മൾ വീണ്ടും പച്ചവെള്ളം തന്നെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമുക്കിനി ഈ ഇതിനകത്തേക്ക് നമ്മൾ ഈ ഒരു മാങ്ങ മാറ്റാൻ പോകുന്നത്. ഈ ഒരു മാങ്ങ നമ്മൾ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് മാങ്ങയും നമ്മൾ ഈ ഒരു ഇളം ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാൻ പോവുകയാണ്.
മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമ്മളൊന്ന് ഇട്ട് വെക്കുന്നു. ഇനി ഇത് ഏകദേശം ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടക്കണം. ഈ മാങ്ങ ഇതിൽ കിടന്ന് വാടിപ്പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് അത്ര അളവിൽ തന്നെ പച്ചവെള്ളം ചേർത്തിരിക്കുന്നത്. അപ്പം കാണാൻ പറ്റും നമ്മുടെ മാങ്ങ താന്നു പോയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 10 മിനിറ്റോളം ഈ ഒരു മാങ്ങ ഇവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ആ മാങ്ങ ഇട്ട് വെച്ചപ്പോൾ ഏകദേശം 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതേ മാങ്ങ താഴത്തുള്ള മാങ്ങ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിട്ട് തന്നെ ഇളം ചൂട് മതിയാകും, വലിയ ചൂടുണ്ടാവരുത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വെള്ളം വീണ്ടും ചേർത്തെന്ന് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മാങ്ങ ഇതിനകത്ത് എടുത്ത് കാണിക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടും മാങ്ങ ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു തിളപ്പിച്ച ഉപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ എന്തിനീ മാങ്ങ ഇട്ടെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു ഈച്ച വന്ന് മുട്ട ഇടുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മാങ്ങയിലേക്ക് പുഴുകൾ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയുള്ള ആ മുട്ടകളും അതുപോലെ തന്നെ അതിനകത്തുണ്ടാകുന്ന മറ്റ് പല കാര്യങ്ങളുണ്ടാവുമല്ലോ ഈ ഒരു മാങ്ങയുടെ മുകളിൽ, അതെല്ലാം മൊത്തത്തിൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ ഈ ഒരു മാങ്ങ 10 മിനിറ്റ് ഇട്ട് വെച്ചത്. ഇപ്പോൾ ഈ ഒരു മാങ്ങയുടെ പുറത്തുള്ള മുഴുവൻ അഴുക്കുകളും ഈ ഒരു വെള്ളത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ഇതൊന്ന് ഇതിനകത്ത് വെച്ച് തന്നെ ഒന്ന് കഴുകിയും കൂടെ എടുക്കാം. കഴുകിയും കൂടെ നമ്മളൊന്ന് എടുത്തു കഴിയുമ്പോഴത്തേന് ഇതിനകത്തുണ്ടാകുന്ന മുഴുവൻ അഴുക്കുകളും ഈ ഒരു വെള്ളത്തിൽ തന്നെ പറ്റിക്കിടക്കും. നിങ്ങൾക്ക് ചിലപ്പം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഈ ഒരു വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഓയിൽ മയം പോലുള്ള ചെറിയ ചെറിയ വസ്തുക്കൾ കിടപ്പുണ്ട്. അത് ഈ മാങ്ങയിലുണ്ടായിരുന്ന അഴുക്കായിരുന്നു. വീഡിയോയിലൂടെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പം നമ്മുടെ ആ ഒരു പരിപാടി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി ഈ ഒരു മാങ്ങയിൽ എത്ര പഴുപ്പിച്ചാലും ശരി ഒരു ചെറിയ പുഴു പോലും ഉണ്ടാവത്തില്ലെന്നാണ് ഞങ്ങൾ ഉറപ്പ് നൽകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒരു മാങ്ങ പഴുപ്പിക്കാൻ വേണ്ടി പലരും കച്ചി ഉപയോഗിക്കും. അതുപോലെ തന്നെ ഏറ് കയറാത്ത രീതിയിലുള്ള പല സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് മാങ്ങ പഴുപ്പിക്കുന്നത്. ഇനി കച്ചിയിലോ അതുപോലെ നിങ്ങൾ ആ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊക്കെ വെച്ച് ഈ ഒരു മാങ്ങ നിങ്ങൾക്ക് സുരക്ഷിതമായി പഴുപ്പിച്ച് കഴിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.